Hi hello, welcome back to my channel. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതും ഈസി ആൻഡ് ടേസ്റ്റിയുമായിട്ടുള്ള മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതുമായ ഒരു റെസിപ്പിയാണ് ചിക്കൻ റോസ്റ്റ്. ഇത് റെസ്റ്റോറൻറ്റിലെ അതേ ടേസ്റ്റിൽ തന്നെയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. വീട്ടിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് കാണാൻ മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ട അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ മറക്കാതെ പ്രസ് ചെയ്യാനേ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് ആവശ്യമായത് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 table spoon Kashmiri chilli powder ചേർക്കുക. അതിലേക്ക് അര സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുക. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും 1 സ്പൂണ് നാരങ്ങ നീരും ചേർക്കുക. നാരങ്ങ നീര് ഇല്ലെങ്കിൽ വിനാഗിരി ചേർത്താലും മതി. ഇനി കഴുകി വൃത്തിയാക്കിയ 1 കിലോ ചിക്കൻ ഇതിലേക്ക് ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം ഇത് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് വയ്ക്കുക. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. എണ്ണ നല്ല ചൂടായി വരുമ്പോൾ ചിക്കൻ ഓരോ പീസും അതിലേക്ക് ഇടുക. കുറച്ച് എണ്ണയിൽ വറുത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് നല്ല ഫ്രൈ ആക്കണ്ട, ഒരു 50% ഇത് വറുത്തെടുത്താൽ മതി. ഒന്ന് ഫ്രൈ ആകുമ്പോൾ തിരിച്ചിടുക. അതിനുശേഷം എണ്ണയിൽ നിന്നും കോരിയെടുക്കുക. ഒത്തിരി ഇത് ഫ്രൈ ആകരുതേ. എല്ലാം അതേപോലെ തന്നെ വറുത്തെടുക്കുക. ഇനി ഈ ഓയിൽ നിങ്ങൾക്ക് ആവശ്യമായ ഓയിൽ ഇതിൽ എടുത്തിട്ട് ബാക്കിയെടുത്ത് മാറ്റുക. ഇനി അതിലേക്ക് അര സ്പൂണ് വലിയ ജീരകം ഇടുക. ഒരു പട്ട ഇടുക. ഒരു കഷ്ണം ചെറിയ പട്ട മതിയേ. ഇനി അതിലേക്ക് 1/4 സ്പൂണ് ചെറിയ ജീരകം അത് ചേർക്കുക. അതേപോലെ തന്നെ ഇതിലും 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. മൊത്തം 2 ടേബിൾ സ്പൂണാണ്. അതിനുശേഷം 3 സവാള ചെറുതായി അരിഞ്ഞത് അതും കൂടെ ചേർക്കുക.
എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വയ്ക്കുക. അതിനുശേഷം അടപ്പ് തുറന്നതിന് ശേഷം വീണ്ടും ഇളക്കിയെടുക്കുക. ഇനി ഉള്ളി വാടി കഴിയുമ്പോൾ അതിലേക്ക് 1 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുക. 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലപ്പൊടി ചേർക്കുക. 1/2 സ്പൂൺ ഗരം മസാലപ്പൊടിയും 1/2 സ്പൂണ് പെപ്പർ പൗഡറും കൂടെ ചേർക്കുക. ഇനി അതിലേക്ക് നല്ല പഴുത്ത 2 വലിയ തക്കാളിപ്പഴം കൂടെ അരിഞ്ഞത് ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വയ്ക്കുക. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയത് ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങയും 5-6 കാഷ്നട്ടും പിന്നെ 2-3 ഏലക്കയും കൂടെ ചേർത്ത് അരച്ചു കൊണ്ടുവരാം. ഈ മസാലയിലേക്ക് ഇനി ചിക്കൻ ഫ്രൈ ചെയ്തത് ചേർക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം ഒന്ന് അടച്ചു വയ്ക്കുക. അതിനുശേഷം തുറന്നതിന് ശേഷം ഈ അരച്ചു വെച്ച ഈ തേങ്ങാപ്പാലും ഈ നട്ട്സും എല്ലാം കൂടെ ഉള്ളത് മിക്സ് അതിൽ ചേർക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ ഇളക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം അതിലേക്ക് ഇനി കുറച്ച് ക്യാപ്സിക്കവും കുറച്ച് മല്ലിയിലയും ചേർക്കുക. ക്യാപ്സിക്കം ഏത് കളറായാലും കുഴപ്പമില്ല, പച്ച ഉണ്ടെങ്കിൽ പച്ച ഇടുക, ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ റെഡും യെല്ലോയും ഉള്ളത് അതാ ചേർത്തിരിക്കുന്നത്. അങ്ങനെ സ്വാദിഷ്ടമായ ചിക്കൻ റോസ്റ്റ് റെഡിയായി. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് ഇത് വിളമ്പാം.
എല്ലാവരും ഇത് ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കണം. പാചകം പഠിച്ചു വരുന്ന മക്കൾ പോലും ഇത് തയ്യാറാക്കിയാൽ ഒരിക്കലും ഇത് ഫ്ലോപ്പ് ആവത്തില്ല. എല്ലാവരും ഇത് റെഡിയാക്കി നോക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. നമുക്ക് കുറച്ച് കാപ്സിക്കവും മല്ലിയിലയും ഇട്ട് അലങ്കരിക്കാം. അത്രയ്ക്ക് സ്വാദിഷ്ടമായ ചിക്കൻ റോസ്റ്റ് റെഡിയായി. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. അങ്ങനെ ടേസ്റ്റി ആൻഡ് ഈസിയായുള്ള ചിക്കൻ റോസ്റ്റ് റെഡിയായി.